കൊല്ലം റവന്യൂ ജില്ലയിലെ അഞ്ചൽ ഉപജില്ലാ കേരള സ്കൂൾ കലോത്സവത്തിൽ സമാപന ദിവസമായ ഇന്ന് അളകാപുരി ഊട്ടുപുരയിൽ വൻ തിരക്ക്. അഞ്ചൽ ജമാഅത്ത് ഓഡിറ്റോറിയത്തിലെ അളകാപുരി ഊട്ടുപുരയിലൊരുക്കിയ വിഭവസമൃദ്ധമായ സദ്യ കഴിക്കാൻ വൻ തിരക്കായിരുന്നു ഇന്നുച്ചയ്ക്ക് അനുഭവപ്പെട്ടത്. സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുക്കാനായി എത്തിയ 3000-ത്തിൽ പരം കുട്ടികൾക്കും അധ്യാപകർക്കും സംഘടനാ ഭാരവാഹികൾക്കും പായസം ഉൾപ്പെടെയുള്ള വിഭവസമൃദ്ധമായ സദ്യയാണ് വാഴയിലയിൽ നൽകിയത്. KPSTA എന്ന പ്രതിപക്ഷ അധ്യാപക സംഘടനയാണ് ഇത്തവണ ഭക്ഷണ കമ്മിറ്റിയുടെ ചുമതല വഹിച്ചത്. അഗസ്ത്യക്കോട് സ്വദേശിയായ പ്രസാദ് എന്ന മുഖ്യ പാചകക്കാരന്റെ നിയന്ത്രണത്തിലാണ് ഈ 4 ദിവസവും ഭക്ഷണം ഒരുക്കി നൽകിയത്. ഒന്നാം ദിവസം വെജിറ്റബിൾ ബിരിയാണിയും ബാക്കി 3 ദിവസങ്ങളിലായി വ്യത്യസ്ത രീതിയിൽ തയ്യാറാക്കിയ പായസമടക്കമുള്ള വിഭവസമൃദ്ധമായ സദ്യയായിരുന്നു വിളമ്പിയത്. കൊല്ലം റവന്യൂ ജില്ലയിലെ അഞ്ചൽ ഉപജില്ലാ കേരള സ്കൂൾ കലോത്സവം 11, 12, 13, 14 തീയതികളിലായി അഞ്ചൽ ഈസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സംഘടിപ്പിച്ചു വരുന്നത്. ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് ഇന്ന് സമാപനം കുറിക്കും. ഉപജില്ലയിലെ 80-ലധികം സ്കൂളുകളിൽ നിന്നും 5000-ത്തിലധികം കലാപ്രതിഭകളാണ് കലോത്സവത്തിൽ മാറ്റുരയ്ക്കുന്നത്.
ഏയ്, നീ കരയാതെ. ജെയ്സൺ വിളിച്ചായിരുന്നു. ഏയ് ഏയ്, അതൊന്നും ഇല്ല, നീ നീ വിഷമിക്കാതിരി. ഇല്ല, എനിക്ക് എന്റെ അമ്മ കാണണം. എനിക്ക് കണ്ടേ പറ്റൂ. എനിക്ക് എന്റെ അമ്മ കാണണം.
അഞ്ചൽ ഈസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഏഴിടങ്ങളിലായാണ് ആവേശകരമായ മത്സരങ്ങൾ നടന്നുവരുന്നത്. മോണോ ആക്ട്, മിമിക്രി, കഥാപ്രസംഗം, പരിചമുട്ട്, കഥകളി ഗ്രൂപ്പ്, തിരുവാതിര, മാർഗംകളി, പൂരക്കളി, ചവിട്ടുനാടകം, ശാസ്ത്രീയ സംഗീതം, കഥകളി സംഗീതം, സംഘഗാനം, ദേശഭക്തിഗാനം, മംഗലംകളി, വട്ടക്കളി, ഇരുളനൃത്തം, മലപ്പുലയാട്ടം, പളിയനൃത്തം, മാപ്പിളപ്പാട്ട്, ഗസൽ ആലാപനം, ഇംഗ്ലീഷ് പ്രസംഗം, ഇംഗ്ലീഷ് പദ്യം ചൊല്ലൽ, ഹിന്ദി പ്രസംഗം, ഹിന്ദി പദ്യം ചൊല്ലൽ എന്നീ മത്സരങ്ങളായിരുന്നു ഇന്ന് അഞ്ചൽ ഈസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഏഴ് വേദികളിലായി നടന്നുവരുന്നത്. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.